ചാലക്കുടി BNI dominators ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഒരുക്കുന്ന തിരുനാൾ എക്സ്പോ 8-ന് ആരംഭിക്കും.
BNI dominators ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ തുടർച്ചയായി മൂന്നാം വർഷവും തിരുനാൾ എക്സ്പോ സംഘടിപ്പിക്കുന്നു. വ്യാപാരമേള ഫെബ്രുവരി 8, 9, 10 തീയതികളിൽ നടക്കും. ഫെബ്രുവരി 8-ന് വൈകിട്ട് 5 മണിക്ക് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ നഗരസഭാ chairman Shibu Valappan, BNI executive director Bestin Joy, saint Mary's ഫൊറോന പള്ളി വികാരി father Varghese Pathadan, Chalakudy merchants association president Joy Muthedan, DYSP Sumesh, പ്രതിപക്ഷ നേതാവ് CS Suresh എന്നിവർ പങ്കെടുക്കും. ചാലക്കുടിയിലും തൃശൂരും ശ്രദ്ധേയമായ ആറ് പ്രമുഖ വനിതാ സംരംഭകരെ ആദരിക്കുന്നു. രാവിലെ 11 മുതൽ രാത്രി 10 വരെ 30-ലധികം ബിസിനസ് സ്റ്റാളുകളും അഞ്ചിലധികം ഫുഡ് സ്റ്റാളുകളും കാർ ഡിസ്പ്ലേയും ഉണ്ടാകും. ഫെബ്രുവരി 8 ശനിയാഴ്ച ഫാഷൻ ഷോ, ഗാനമേള. ഫെബ്രുവരി 9 ഞായറാഴ്ച DJ and dance show. ഫെബ്രുവരി 10 തിങ്കൾ DJ show എന്നിവ നടക്കും. വാർത്താസമ്മേളനത്തിൽ പ്രസിഡന്റ് മാത്യൂസ് വർഗീസ്, സിജോ എലഞ്ഞിക്കാടൻ, സെക്രട്ടറി ഡേവിസ് പുളിക്കൻ, MJ Joby, coordinator Sarath Kumar എന്നിവർ സംസാരിച്ചു.
3 ദിവസമായിട്ടാണ് നമ്മൾ പരിപാടി നടത്തുന്നത്, പറഞ്ഞേക്കുന്ന പോലെ. അതിൽ 8-ാം തീയതി ശനിയാഴ്ച, അതായത് ഈ ശനിയാഴ്ച വൈകിട്ട് 5 മണിക്കാണ് നമ്മൾ ഉദ്ഘാടന ഫംഗ്ഷൻ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്. ഈ പരിപാടിക്ക് തന്നെ നമ്മൾ ചാലക്കുടിയിലെ എല്ലാവർക്കും പ്രിയങ്കരനായ ശ്രീ MLA Saneesh Kumar Joseph അവറുകളായിരിക്കും നമ്മുടെ വേദിയും നമ്മുടെ പരിപാടികളും ഉദ്ഘാടനം ചെയ്യുന്നത്. അവർ കൂടാതെ നമുക്ക് നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ഷിബു വാലപ്പൻ അവറുകൾ, അതുപോലെ മെർച്ചൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ ജോയ് മൂത്തേടൻ, അതുപോലെ BNI Thrissur and Alappuzha executive director Shri Bestin Joy, പിന്നെ നമ്മുടെ ചാലക്കുടി DY
dominators നടത്തുന്ന തേർഡ് എഡിഷനാണ് തിരുനാൾ എക്സ്പോ. നമ്മളത് കണ്ടക്ട് ചെയ്യണത് കഴിഞ്ഞ കൊല്ലം നടത്തിയിരുന്ന അതേ വെന്യൂവിൽ തന്നെ വെച്ചിട്ടാണ്. HDFC ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ്. നമ്മൾ ഈ പ്രാവശ്യം ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ പ്രാവശ്യം നമ്മളൊരു ഷോപ്പിംഗ് ഫെസ്റ്റിവലും കൂടി കൂടിയിട്ടാണ്. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നത് നമ്മൾ ബിസിനസ് സ്റ്റോൾസ് ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അതിൽ വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നവരുടെ റിക്വസ്റ്റും കൂടി നമ്മൾ കണക്കിലെടുത്ത് നമ്മളൊരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എന്നുള്ള ഒരു ഇതും കൂടി കൺസിഡർ ചെയ്തിട്ടുണ്ട്.